നാമമല്ലാതെ മാനവരക്ഷയ്ക്കൂടി വേറൊരു നാമമില്ലല്ലോ. യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. പറുദീസായിൽ ദൈവം തന്നൊരു രക്ഷാവാഗ്ദാനം യേശുനാഥനല്ലയോ? പ്രവാചകന്മാർ മുന്നേ ചൊന്നൊരു രക്ഷാസന്ദേശം യേശുനാഥനല്ലയോ? പറുദീസായിൽ ദൈവം തന്നൊരു രക്ഷാവാഗ്ദാനം യേശുനാഥനല്ലയോ? പ്രവാചകന്മാർ മുന്നേ ചൊന്നൊരു രക്ഷാസന്ദേശം യേശുനാഥനല്ലയോ? യേശുനാഥനല്ലയോ?
Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം. പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്നുകൊണ്ട്, പരിശുദ്ധ അമ്മയോട്, സകല വിശുദ്ധന്മാരോട് ചേർന്നുകൊണ്ട് ഇന്നീ പ്രദേശത്തേക്ക് കടന്നു വരുവാൻ ദൈവമായ കർത്താവ് അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു. ഇന്നീ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ എല്ലാ ജനങ്ങളും കർത്താവായ യേശുവിന്റെ കൃപയാലും അനുഗ്രഹത്താലും നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ മാതാവ്, അമ്മയുടെ വിമല ഹൃദയത്തിന് ഈ ദേശത്തുള്ള സകല മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവജനമേ, സായം സന്ധ്യയില് ഈ കോളനി നിവാസികളുടെ അടുത്തേക്കുമായ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുന്നതിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ സ്നേഹവും കരുണയും അനുഭവിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ടും യാതൊരു വ്യവസ്ഥകൾ കൂടാതെയും ദൈവം സ്നേഹിക്കുന്നതിന്റെ അടയാളമാണ് ഞങ്ങൾ ഇന്ന് ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. വളരെയേറെ സൗണ്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, അതല്ലെങ്കിൽ വളരെ ശല്യമാണ് എന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയക്കാരുടെ ഒരു ഒരു പ്രസംഗം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് കേൾക്കാൻ ഇമ്പമല്ലെങ്കിൽ പോലും നമ്മളത് കേൾക്കും. എന്നാൽ ദൈവമായ കർത്താവ് നമ്മളെ അതിരറ്റ് സ്നേഹിക്കുന്ന, നമ്മളെ നമ്മുടെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ ഏറ്റുകൊണ്ട് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചുയർത്ത ആ കർത്താവിന്റെ വചനം നമ്മൾ ആരെങ്കിലും വന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാറില്ല. നിയമാവർത്തന പുസ്തകത്തില് ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ ഒന്ന് മുതലുള്ള തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെയും ഉന്നതനാക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നമുക്ക് വാഗ്ദാനം നൽകുകയാണ്. നമ്മൾ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ടുകൊണ്ട് ആ ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുമെങ്കിൽ നമ്മൾ മറ്റെല്ലാ ജനതകളെക്കാൾ ഉന്നത സ്ഥാനത്തിലെത്തും എന്ന്. മാത്രമല്ല, നമ്മുടെ അപ്പക്കുട്ടയും മാവ് ഒഴിക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടുമെന്ന് അവിടുന്ന് പറയുന്നു. നമ്മുടെ കൃഷിയിടങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് അവിടുന്ന് വാഗ്ദാനം നൽകുന്നു. എല്ലാ പ്രവൃത്തികളിലും ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ തിരുവചനത്തിലൂടെ പറയുകയാണ്, അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ ഉയർച്ചയിലെത്തുമെന്ന്. അപ്പൊ അവിടുത്തെ നാമത്തിൽ അവിടുത്തെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ മാത്രമേ നമുക്ക് ഉന്നതിയിലെത്താൻ പറ്റുകയുള്ളൂ. എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി, നമ്മുടെ രോഗങ്ങൾ മാറുവാൻ വേണ്ടി, നമ്മുടെ മക്കളുടെ വിവാഹം നടക്കുവാൻ വേണ്ടി, അതല്ലെങ്കിൽ വീട് പണിയുവാൻ വേണ്ടിയിട്ട്, വിദേശത്ത് ജോലി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈശോയുടെ പുറകെ നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു വ്യവസ്ഥ ദൈവം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും, പക്ഷേ ദൈവത്തിന്റെ മാർഗത്തിൽ ചരിക്കണം. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ഇവയെല്ലാം നമുക്ക് സാധിക്കുകയുള്ളൂ, കിട്ടുകയുള്ളൂ. എന്നാലും നമ്മൾ നമുക്കൊരു രോഗം വരുമ്പോൾ മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നു, എന്തെങ്കിലും അസ്വസ്ഥതകൾ വരുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ നിത്യജീവനായിട്ട് നിത്യജീവിതത്തിലേക്ക് നയിക്കുന്നതിനായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തോടു കൂടെ നിത്യവുമാണ്. ഈ ഈ ലോക ജീവിതത്തിലെ നിസാര സങ്കടങ്ങളോ നിസാര ബുദ്ധിമുട്ടുകളോ ഈ ലോകം തരുന്ന സുഖ സൗകര്യങ്ങളോ ഒന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അവയെല്ലാം ദൈവം നിങ്ങൾക്ക് തരും. ഇതോ ദൈവം വാഗ്ദാനം നൽകിയതാണ്. പക്ഷേ ദൈവത്തിന്റെ മാർഗത്തിൽ നമ്മൾ ചരിക്കണം, ദൈവത്തെ അന്വേഷിക്കണം, അവിടുത്തെ ആരാധിക്കണം, അവിടുത്തെ ബഹുമാനിക്കണം. കാരണം നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നമ്മളെ രക്ഷിക്കുവാൻ, നമ്മളെ വീണ്ടെടുക്കുവാൻ ലോക ചരിത്രത്തിൽ ഇന്നോളം മറ്റൊരു വ്യക്തിയും ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. നമ്മളെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിലൂടെ ദൈവമായ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്, ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാം കൂട്ടിച്ചേർക്കപ്പെടുകയുള്ളൂ. ഈശോ ആരാണെന്നും ഈശോ എനിക്ക് വേണ്ടി മരിച്ചുവെന്നും എന്റെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ബലിയായി എന്നും ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുമ്പോൾ ബാക്കി നമുക്കുള്ള ഈ ലോകത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ദൈവം വാഗ്ദാനം നൽകുന്നു. അതെല്ലാം ദൈവം നമുക്ക് നൽകുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആദ്യം നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. കർത്താവായ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ സ്വന്തം രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഹൃദയത്തിൽ ഏറ്റുപറയുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമാകും. ദൈവം തരുന്ന, കർത്താവ് തരുന്ന ആ അമൂല്യമായ ആനന്ദത്തിലേക്ക്, പവിത്രമായ ആ സന്തോഷത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന.
കർത്താവായ യേശുവിൻ്റെ തിരുനാമത്തിൽ ഈ സന്ധ്യാസമയത്ത് ഇവിടെ ആയിരിക്കാൻ ദൈവം നൽകിയ ഈ സമയത്തിനായി ദൈവമേ നന്ദി പറയുന്നു. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിലെ കർത്താവ് തോണിയിൽ കയറി കടൽ കടന്ന് പട്ടണത്തിലെത്തി. അപ്പോൾ ശയ്യയോട് കൂടി ഒരു തളർവാദ രോഗിയെ അവിടെ ആളുകൾ കൊണ്ടുവരുവാൻ ഇടയായി. അവരുടെ വിശ്വാസം കണ്ട് കർത്താവ് ആ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ ഫരിസേയരിൽ ചിലർ കേൾക്കുവാൻ ഇടയായി. അവർ അവരുടെ ഹൃദയത്തിൽ പെട്ടെന്ന് മനുഷ്യർക്ക് പാപങ്ങൾ ക്ഷമിക്കുവാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചു. ഇത് മനസ്സിലാക്കിയ യേശു ഇത് ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് തിന്മ വിചാരിക്കുന്നു? മനുഷ്യപുത്രന് പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് ആ തളർവാദ രോഗിയോട് കർത്താവ് അരുളി ചെയ്തു, നീ നിന്റെ കിടക്കയും എടുത്ത് നിന്റെ വീട്ടിലേക്ക് നടന്നു പോവുക. ആ ക്ഷണം തന്നെ ആ തളർവാദ രോഗി അവന്റെ ശയ്യയും എടുത്ത്, അതേ അവന്റെ കിടക്കയും എടുത്ത് അവന്റെ വീട്ടിലേക്ക് നടന്നുപോയി. ഇത് കണ്ടുകൊണ്ടിരുന്ന അവിടെ കൂടിയിരുന്ന മുഴുവൻ ജനങ്ങളും അത്ഭുതപ്പെട്ടു. ദൈവത്തിന്റെ പ്രവൃത്തി മാത്രമാണ് ഇവിടെ സംഭവിച്ചതെന്ന് അവർ പരസ്പരം പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് നാം കേൾക്കുകയും അവ ഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് അവയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് നാം ആയിരിക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ അനുഭവിപ്പാനും അവ ആസ്വദിക്കാനും നമുക്ക് ഇട ഇടയാകും. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും താൻ തങ്ങളുടെ പ്രവൃത്തികളെ സ്വന്തമായി പ്രവൃത്തിയാണെന്ന് കരുതിക്കൊണ്ട് പലതും ചെയ്യുന്നു. പലതും ചിലപ്പോൾ സാധിച്ചെന്ന് വരാം, ചിലതൊക്കെ സാധിക്കാതെ പോയെന്നും വരാം. അപ്പോഴെല്ലാം നമുക്ക് സാധിക്കാതെ പോകുമ്പോൾ വലിയ ഖേദം തോന്നാം. അയ്യോ, എൻ്റെ ആ കാര്യങ്ങൾ നടന്നില്ല, നഷ്ടമായി പോയെന്നുള്ള ഖേദം. മറിച്ച് അവിടെ സാധിക്കുകയാണെങ്കിൽ നമ്മളെല്ലാം മറന്ന് വളരെ സന്തോഷിച്ച് ആഹ്ലാദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. എന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തിയെന്ന് നാം അറിയുന്നത് അപ്രകാരമൊന്നുമല്ല. നാം ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഹൃദയത്തിൽ എന്ത് തോന്നി എന്ന് നമ്മുടെ കർത്താവ് അറിഞ്ഞിരിക്കുന്നവനാണ്. നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ ചിന്തകളെയും നമ്മളുടെ ഓർമ്മകളെയും നമ്മൾ പ്രവർത്തിക്കാനിരിക്കുന്നവയെല്ലാം നമ്മളുടെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. എന്തെന്നാൽ അവനാണ് നമുക്ക് ജന്മം നൽകിയതും നമ്മളെ ജീവിപ്പിക്കുന്നതും ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥമെന്താണെന്ന് നമ്മെ പഠിപ്പിക്കുന്നവനും ആ കർത്താവ് മാത്രമാണ്. അവൻ നമുക്ക് വേണ്ടി കാൽവരി കുരിശിൽ സ്വന്തം ജീവനെ യാഗമായി ത്യാഗമായി ആ കുരിശിലവൻ തൻ്റെ ഓരോ തുള്ളി രക്തത്തുള്ളികളും മനുഷ്യപാപങ്ങൾക്ക് വേണ്ടി അവൻ ഊറ്റി അവൻ്റെ ദേഹം മുഴുവൻ മുറിവേറ്റുകൊണ്ട് മരണത്തോട് അവൻ കീഴ് അടങ്ങുകയും മരിക്കുകയും ചെയ്ത് അവനെ അടക്കം ചെയ്ത് മൂന്നാം ദിവസം അവൻ അതേ ജീവനോട് കൂടെ തന്നെ ഈ ഭൂമിയിൽ നാൽപ്പത് ദിനം തൻ്റെ ശിഷ്യരോടുകൂടി ആയിരിക്കാൻ ദൈവം അവനെ ഇടയാക്കി. കർത്താവിൻ്റെ ആ വലിയ സ്നേഹം ഈ ലോകത്തിൽ മനുഷ്യർക്ക് വേണ്ടി നൽകുവാനാണ് അവൻ കുരിശിൽ മരിച്ചതും അടക്കപ്പെട്ടതും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതും. ആ കർത്താവിനെയാണ് നാം ആരാധിക്കേണ്ടതും ആ കർത്താവിനെയാണ് നാം മഹത്വപ്പെടുത്തേണ്ടതും ആ കർത്താവിനെയാണ് നാം അന്വേഷിച്ച് അവൻ ആയിരിക്കുന്ന ഇടം എവിടെയാണെന്ന് മനസ്സിലാക്കേണ്ടതും. അവൻ നമ്മോടുകൂടെ ആയിരിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ മരിച്ചതും അവൻ ഈ ലോകത്തിൽ നിന്ന് സർവശക്തനായ പിതാവിന്റെ പക്കലേക്ക് അവൻ എഴുന്നള്ളുകയും പിതാവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യുന്നു. എങ്കിൽ അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങളെയും സ്വീകരിക്കുവാനായി വീണ്ടും ഞാൻ നിങ്ങളുടെ അരികിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് വരും. ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കുവാൻ വേണ്ടി നിങ്ങളെ സ്വീകരിച്ചു കൊണ്ടുപോകുവാൻ പ്രധാന ദൂതന്മാരുടെ ശബ്ദത്തോടും കാഹളനാദത്തോടും ഗംഭീര കാഹളനാദത്തോടും ഗംഭീര സ്വരത്തോടും കൂടി കർത്താവ് വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും നമ്മെ സ്വീകരിക്കുവാനായി വരികയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ ആ തിരുവചനം നാം ശ്രദ്ധിച്ച് നാം അത് നമുക്ക് വേണ്ടി ഗാഗുൽത്തായിൽ മരിച്ചുയർത്ത കർത്താവ് വരുമെന്ന് വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതം കർത്താവിനായിരിക്കാൻ, കർത്താവിന് വേണ്ടിയായിരിക്കാൻ, കർത്താവിലായിരിക്കാൻ നമുക്കോരോരുത്തരും കഴിയണമെന്ന് നാം ആഗ്രഹിക്കേണ്ടവരാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഈ സമയം അനുഗ്രഹിക്കട്ടെ.